നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സോളാർ സരിത വീണ്ടും വരുന്നു. ഇത്തവണ പിടികൂടുന്നത് മോഹൻലാലിനെ. ലാലിനും അവിഹിത ബന്ധമോ? സോളാർ സരിതയെക്കുറിച്ച് കേൾക്കാത്ത മലയാളികൾ ആരെങ്കിലും ഉണ്ടെന്ന് തോന്നുന്നില്ല. സോളാർ വൈദ്യുതി പ്ലാന്റ് എന്ന ഏർപ്പാടുമായി കടന്നുവന്ന് പ്രമുഖരായ പലരെയും അപകടത്തിലാക്കിയ ആധുനിക ഉണ്ണിയാർച്ചയാണ് സാക്ഷാൽ സരിത. സമ്പന്നരെ മാത്രമായിരുന്നില്ല സരിത ലക്ഷ്യം വെച്ചത്. ഒരു ഭരണകൂടത്തെ തന്നെ പ്രതിസന്ധിയിലാക്കുന്ന പരാതിക്കാരിയായി കേരളം നിറഞ്ഞു നിന്ന കഥാപാത്രമാണ് സാക്ഷാൽ സോളാർ സരിത. തട്ടിപ്പുകളുടെയും കുടുംബ തകർച്ചകളുടെയും ചരിത്രവുമായിട്ടാണ് സോളാർ സരിത ഒരു ഘട്ടത്തിൽ കേരളത്തിന്റെ ചർച്ചാ വേദികളിൽ നിറഞ്ഞു നിന്നത്. കേരളം കണ്ട ഏറ്റവും ജനകീയനും മനുഷ്യസ്നേഹിയും കാരുണ്യ പ്രവർത്തകനുമായിരുന്ന മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ പോലും അകാരണമായി ദ്രോഹിക്കുവാനും അദ്ദേഹത്തെയും കുടുംബത്തെയും സമൂഹത്തിന് മുമ്പിൽ അപകീർത്തിയിലേക്ക് തള്ളിയിടുവാനും ശ്രമിച്ച ആളായിരുന്നു സരിത. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി തന്നെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുവരെ ഒരു നാണവുമില്ലാതെ പറഞ്ഞു നടന്ന സരിത ഒടുവിൽ എല്ലാ പരാതികളും തെളിവുകളില്ലാതെ തള്ളപ്പെട്ടപ്പോൾ ആരും തിരിഞ്ഞു നോക്കാത്ത ഗതികേടിലേക്ക് എത്തിച്ചേരുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. സോളാർ പ്ലാന്റുകൾ നിർമ്മിക്കാൻ എന്ന് പറഞ്ഞ് കേരളത്തിലെ നിരവധി ആളുകളിൽ നിന്നും വലിയ തോതിൽ പണം തട്ടിയെടുത്ത തനി തട്ടിപ്പുകാരിയായിരുന്നു സരിത. എന്നാൽ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ പേര് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സരിത രംഗത്ത് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ശത്രുക്കൾ വീണ് കിട്ടിയ വലിയ ആയുധമായി ഇതിനെ ഉപയോഗിച്ചു. സാമ്പത്തിക തട്ടിപ്പുകളുടെ പേരിൽ പണം നൽകിയവർ പോലീസ് കേസ് പരാതിയുമായി എത്തുകയും കേസിന്റെ പേരിൽ അറസ്റ്റിലായി ജയിലിൽ കിടക്കുകയും ചെയ്ത ആളാണ് സരിത. അങ്ങനെ കേരളത്തിൽ കുപ്രസിദ്ധി നേടിയ സരിത ഇപ്പോൾ വലിയ രോഗിയായി കഴിയുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും തട്ടിപ്പുകൾ മാത്രം ജീവിത രീതിയായി ശീലിച്ചിട്ടുള്ള സരിത ഇപ്പോൾ പുതിയൊരു അടവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ സാമ്പത്തികമായി തന്നെ ചതിച്ച കഥയാണ് ഇപ്പോൾ സരിത പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളത്തിലെ മുഴുവൻ ആരാധകരുടെയും പ്രിയങ്കരനായ നടൻ മോഹൻലാലിന്റെ പേര് ചേർത്തുകൊണ്ടാണ് സരിത പുതിയ കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. തന്റെ ചികിത്സയ്ക്കായി മോഹൻലാൽ ഏൽപ്പിച്ച നാൽപ്പത് ലക്ഷം രൂപ ആ പണം കൈമാറിയ നടനായ ബാബുരാജ് തട്ടിയെടുത്തു എന്നാണ് സരിതയുടെ പരാതി. മാത്രവുമല്ല, തനിക്ക് കൈമാറാൻ മോഹൻലാൽ ഏൽപ്പിച്ച തുക ബാബുരാജ് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിലെ സ്വന്തം വായ്പ തിരിച്ചടയ്ക്കുന്നതിന് ഉപയോഗിച്ചു എന്ന വെളിപ്പെടുത്തലും സരിത ഫേസ്ബുക്കിലൂടെ നടത്തിയിട്ടുണ്ട്. പലതരത്തിലുള്ള അഭിപ്രായങ്ങളും വിലയിരുത്തലുകളുമാണ് സരിതയുടെ വെളിപ്പെടുത്തലിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഏത് അടിസ്ഥാനത്തിലാണ് നാൽപ്പത് ലക്ഷത്തോളം വരുന്ന വലിയ തുക മോഹൻലാൽ സരിതയ്ക്ക് നൽകാൻ തയ്യാറായത് എന്ന ചോദ്യമാണ് മുഖ്യമായി ഉയരുന്നത്. ഇത്രയധികം തുക സരിതയ്ക്ക് നൽകാൻ സരിതയുമായി എന്ത് ബന്ധമാണ് മോഹൻലാലിനുള്ളത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മോഹൻലാലിന്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും കൈകാര്യം ചെയ്യുന്ന നിർമ്മാതാവ് കൂടിയായ ആന്റണി പെരുമ്പാവൂർ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്. കുടുംബത്തിലെ ആരും അറിയാതെ, ആന്റണി പെരുമ്പാവൂർ പോലും അറിയാതെ നാൽപ്പത് ലക്ഷത്തോളം രൂപ മോഹൻലാൽ സരിതയ്ക്ക് നൽകിയതിന് പിന്നിൽ എന്ത് ബന്ധമാണ് ഇരുവരും തമ്മിലുള്ളതെന്നും സോഷ്യൽ മീഡിയയിൽ ചോദിക്കുന്നുണ്ട്. ഇതിനിടയിൽ മോഹൻലാൽ സരിതയ്ക്ക് നാൽപ്പത് ലക്ഷം രൂപ കൈമാറിയതിന് പിന്നിൽ നടനും ഇപ്പോൾ മന്ത്രിയുമായ ഗണേഷ് കുമാറിന് പങ്കുണ്ട് എന്നും പറയപ്പെടുന്നുണ്ട്. സരിതയുടെ കേസുകൾ ഉയർന്നിരുന്ന പ്രശ്ന സമയത്ത് സരിതയ്ക്ക് സഹായിയായി പലതും ചെയ്തു കൊടുത്തത് ഗണേഷ് കുമാറായിരുന്നു. ജയിലിൽ നിന്നും ഇറങ്ങിയ സരിതയെ താമസിപ്പിച്ചിരുന്നത് ഗണേഷ് കുമാറിന്റെ ഒരു വീട്ടിലായിരുന്നു എന്നുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നതാണ്. ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ട് വായിക്കുമ്പോൾ സരിതയുടെ സാമ്പത്തിക സഹായ ഇടപാടിൽ ഗണേഷ് കുമാറിന് പങ്കുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ഓർമ്മ വെച്ച കാലം മുതൽ തട്ടിപ്പ് സ്ഥിരം തൊഴിലായി ശീലിച്ച് നടക്കുന്ന സോളാർ സരിത എന്ന ആളിനെ മോഹൻലാലിനെ മാത്രമല്ല ആരെ വേണമെങ്കിലും അപകീർത്തിപ്പെടുത്താനോ അതുവഴി സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയെടുക്കാനോ യാതൊരു മടിയും ഉണ്ടാകണമെന്നില്ല. എന്നാൽ സരിത സ്വന്തം ഫേസ്ബുക്കിൽ ആരോപിക്കുന്നത് ലാലിൽ നിന്നും തുക കൈപ്പറ്റിയ ബാബുരാജ് എന്ന നടന്റെ മറ്റൊരു തട്ടിപ്പ് കഥയാണ്. ബാബുരാജ് എന്ന നടനെ പറ്റി സാമ്പത്തികമായ തട്ടിപ്പുകളുടെ പരാതികൾ മുമ്പും ഉണ്ടായിട്ടുള്ളതാണ്. ഇത് മാത്രമല്ല, ബാബുരാജ് കൂടി ഭാരവാഹിയായിരുന്ന താരസംഘടനയായ അമ്മയിലെ നടികൾ പലതും ലൈംഗിക പീഡന പരാതി സമർപ്പിച്ചപ്പോൾ അതിൽപ്പെട്ട ആളാണ് ബാബുരാജ്. സാമ്പത്തിക ഇടപാടിൽ മോഹൻലാൽ അറിയാതെ ബാബുരാജ് തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എങ്കിൽ യഥാർത്ഥത്തിൽ തട്ടിപ്പുകാരിയായ സരിതയെയും വെല്ലുന്ന ഒന്നാം തരം കായംകുളം കൊച്ചുണ്ണിയായി ബാബുരാജ് മാറുന്നു എന്നതാണ് അവസ്ഥ. എന്തൊക്കെയായാലും സോളാർ സരിത സ്വന്തം ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ടു എന്ന് പറയുന്ന ആരോപണം ചെന്നു കൊള്ളുന്നത് സൂപ്പർ താരമായ മോഹൻലാലിന്റെയും മറ്റൊരു നടനായ ബാബുരാജിന്റെയും ശരീരത്തിലാണ്. സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന പല സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി പറയാൻ മോഹൻലാലും വിഷമിക്കും എന്നാണ് ആർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നത്. പത്ത് വർഷത്തോളം പല കാരണങ്ങൾ കൊണ്ടും തിരിച്ചടികൾ കൊണ്ടും വീട്ടിൽ ഒതുങ്ങിക്കഴിയേണ്ടി വന്ന സോളാർ സരിത ഇപ്പോൾ പടച്ചട്ടയണിഞ്ഞ പുതിയ ആയുധങ്ങളുമായി ഇറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. സരിതയുടെ പുതിയ അസ്ത്രപ്രയോഗങ്ങളിൽ അമ്പ് കൊണ്ട് മുറിവേൽക്കുന്നത് ആർക്കൊക്കെയാകും എന്ന് കാത്തിരുന്ന് കാണാനേ നിവൃത്തിയുള്ളൂ. നന്ദി, നമസ്കാരം.